നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിലൂടെ നോക്കുന്നത് എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തതായിട്ട് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ നിലവിലെ ആ ഒരു സാഹചര്യം അതിപ്പോൾ എന്തു തന്നെയായാലും ആ ഒരു സാഹചര്യത്തിലേക്ക് എന്ത് മാറ്റമാണ് യൂണിവേഴ്സ് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ അത് എന്താണ് എന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ എന്താണോ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ ആ ഒരു സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഏതൊരു കാര്യത്തിനു വേണ്ടി നിങ്ങൾ മുന്നിട്ടിറങ്ങിയാലും അവിടെ നിങ്ങൾ മനസ്സറിഞ്ഞ് എത്ര വേണമെങ്കിലും കഷ്ടപ്പെടാനായിട്ട് തയ്യാറാവുന്ന ആളുകളാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതായത് എത്ര വേണമെങ്കിലും കഷ്ടപ്പെടാനായിട്ട് നിങ്ങൾക്ക് ഒരു മടിയുമില്ല. ഒരുപക്ഷെ മറ്റുള്ളവർക്ക് വളരെ പ്രയാസമായിട്ട് തോന്നുന്ന കാര്യങ്ങൾ പോലും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളായാലും വിഷമങ്ങളായാലും മറ്റുള്ളവരോട് തുറന്നു പറയാനോ അല്ലെങ്കിൽ അത് പ്രകടിപ്പിച്ച് നടക്കാനോ ഒന്നും ആഗ്രഹിക്കാത്ത ആളുകളാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. അതിനാൽ തന്നെ മറ്റുള്ളവരുടെ കണ്ണിൽ നിങ്ങളൊരു അഹങ്കാരിയാണ്, അതല്ലെങ്കിൽ ജീവിതത്തിൽ എപ്പോഴും സുഖവും സന്തോഷവും മാത്രമാണ് നിങ്ങൾക്കുള്ളത് എന്നുള്ള ഒരു ചിന്തയാണ് പൊതുവേ ഉള്ളത്. അതേപോലെ തന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൽ വളരെയധികം പരിശ്രമിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാണ് നിങ്ങൾ എന്ന് മുമ്പ് പറഞ്ഞല്ലോ. പലപ്പോഴും നിങ്ങൾക്കതിൽ വിജയിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ നിങ്ങളുടെ അത്തരം ശ്രമങ്ങൾ വിചാരിച്ചതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ താഴേക്ക് പോയ സാഹചര്യങ്ങളും ജീവിതത്തിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. എന്നാൽ അങ്ങനെ താഴെ വീണാലും നിങ്ങളെ സംബന്ധിച്ച് വീണെടുത്തു നിന്നും പൂർവാധികം ശക്തിയോടെ തന്നെ ഉയർത്തെഴുന്നേൽക്കാനായിട്ട് സാധിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ പല സാഹചര്യങ്ങളിലും വളരെയധികം നിരാശ തോന്നിയിട്ടുണ്ടാവാം. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ടാവാം. പക്ഷേ അതിനൊക്കെ ആയുസ് വളരെ കുറവായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളുടെ പരിശ്രമിക്കാനുള്ള ഒരു മനസ്സ്, ആരുടെയും മുന്നിൽ തോറ്റുപോകാത്ത ഒരു മനസ്സ്, ആത്മവിശ്വാസം, ഇവയൊക്കെ അത്തരം സാഹചര്യങ്ങളിൽ നിന്നും മുന്നോട്ട് പോവാനായിട്ട് നിങ്ങൾക്ക് വളരെയധികം സഹായകമായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിലവിൽ ഇത്തരത്തിലുള്ള മോശമായ പ്രതികൂല സാഹചര്യങ്ങളിലാണ് നിങ്ങൾ ഉള്ളതെങ്കിൽ അവിടെയും പൂർവാധികം ശക്തിയോടെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോവാനായിട്ട് സാധിക്കുമെന്നുള്ള ഒരു സന്ദേശമാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ ചില ആളുകൾക്ക് മുമ്പുള്ള നിങ്ങളെ അപേക്ഷിച്ച് വളരെയധികം മാറ്റങ്ങൾ ഇപ്പോൾ വന്ന് ചേർന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിപ്പോൾ നിങ്ങളുടെ സ്വഭാവത്തിലായാലും നിങ്ങളുടെ ജീവിത രീതിയിലായാലും വളരെയധികം മാറ്റങ്ങളാണ് വന്ന് ചേർന്നിരിക്കുന്നത്.
മുമ്പ് നിങ്ങൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക്, തീരുമാനങ്ങൾക്കൊക്കെ അനുസരിച്ചാണ് ജീവിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അഭിപ്രായങ്ങളുണ്ട്, തീരുമാനങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങളിൽ പല ആളുകൾക്കും നിങ്ങളുടെ വേണ്ടപ്പെട്ടവരിൽ നിന്ന്, നിങ്ങളുമായിട്ട് വളരെയധികം അടുപ്പം വെച്ച് പുലർത്തിയിരുന്ന ആളുകളിൽ നിന്നൊക്കെ ചതി, വിശ്വാസവഞ്ചനയൊക്കെ നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കാം. നിങ്ങൾ ഒരിക്കലും ചിന്തിക്കാത്ത, പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും വ്യക്തികൾ മൂലവും പല സാഹചര്യങ്ങൾ മൂലവും നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ടാവാം. അപ്പോൾ അതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ട് ഒരു മാറ്റമാണ് ഇപ്പോൾ നിങ്ങൾക്കുണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ അടുത്തതായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു മാറ്റമായിട്ട് ഇവിടെ കാണുന്നത് തീർച്ചയായിട്ടും സാമ്പത്തികമായിട്ടുള്ള ഒരു മാറ്റമാണ്. സാമ്പത്തിക നേട്ടമുണ്ടാവുന്നതിനുള്ള പല അവസരങ്ങളും നിങ്ങളിലേക്ക് വന്നെത്തുന്നുണ്ട്. സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ആ ഒരു പരിശ്രമങ്ങളിൽ നിങ്ങൾക്കൊരു വിജയം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ഭാഗ്യം, ഈശ്വരാനുഗ്രഹം ഇവയൊക്കെ നിങ്ങളിലേക്ക് വന്നെത്തിച്ചേരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ ചില കാര്യങ്ങളിൽ വളരെയധികം സന്തോഷം അനുഭവിക്കുന്ന ആളുകളുടെ ഒരു എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആ ഒരു കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്ന, നിങ്ങൾക്ക് ആഗ്രഹ സബലീകരണം സാധ്യമാവുന്നൊക്കെ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ എന്തൊക്കെയോ ചില കാര്യങ്ങളിൽ നിർണായകമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്ന ആളുകളെ ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും ഏതെങ്കിലും ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള ആശങ്കകൾ മൂലം സമാധാനം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കാം. എന്നാൽ നിങ്ങളിലെ അത്തരം ആശങ്കകളൊക്കെ മാറി ഏത് കാര്യവുമായിട്ട് ബന്ധപ്പെട്ടാണോ നിങ്ങളുടെ സമാധാനം ഇപ്പോൾ നഷ്ടപ്പെടുന്നത്, ആ ഒരു കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു നിലപാടെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ ഈശ്വര ചിന്ത നിങ്ങളിൽ വർദ്ധിപ്പിക്കുക. കൂടാതെ ചില തെറ്റിദ്ധാരണയുടെ പേരിൽ മറ്റുള്ളവരെ നിങ്ങളെ മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ എപ്പോഴും കുറ്റപ്പെടുത്തുന്നൊക്കെ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളിലെ നന്മ തിരിച്ചറിയുന്ന, നിങ്ങളായിരുന്നു ശരിയെന്ന് മറ്റുള്ളവർക്ക് ബോധ്യമാവുന്ന പല അവസരങ്ങളും പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടു നൽകുന്നതാണ്. കൂടാതെ നിങ്ങളിലേക്കൊരു ആത്മവിശ്വാസം, ധൈര്യം ഇവയൊക്കെ വന്ന് ചേരുന്നുണ്ട്. മറ്റുള്ളവർക്ക് വെളിച്ചം പകർന്നു കൊടുക്കാൻ പറ്റുന്ന ഒരു തലത്തിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ പ്രപഞ്ചശക്തിയുടെ സംരക്ഷണമുണ്ട്. നിങ്ങൾ സ്വയം കണ്ടെത്തുന്നതും നിങ്ങളിലേക്ക് വന്നെത്തുന്നതുമായ പല മാർഗങ്ങളും പല അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിലുണ്ട്. അവിടെ തീർച്ചയായിട്ടും ഒരു വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ള ഒരു സന്ദേശം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്.
അതേപോലെ തന്നെ നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്ന ചില ബന്ധങ്ങളെ വീണ്ടും നിങ്ങളിലേക്ക് ചേർത്ത് നിർത്താനുള്ള അവസരങ്ങൾ വന്നെത്തുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകൾ വളരെ കാലമായിട്ട് നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യം ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരുമായിട്ട് വീണ്ടും ഒന്നിക്കാനുള്ള ചില അവസരങ്ങൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പല കാര്യങ്ങളിലും ഉറച്ച തീരുമാനമെടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആളുകളെ കാണുന്നുണ്ട്. നിങ്ങളുടെ കാത്തിരിപ്പുകൾക്ക് അവസാനമുണ്ടാവുന്നുണ്ട്. നിങ്ങൾ കാത്തിരിക്കുന്ന കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് പല സന്തോഷ വാർത്തകളും കേൾക്കാനിടയാവുന്നതാണ്. നിങ്ങളിൽ ദൈവാനുഗ്രഹം വർദ്ധിച്ചു നിൽക്കുന്നുണ്ട്. കൂടാതെ നിങ്ങളിലേക്ക് ആത്മവിശ്വാസം, ധൈര്യം, നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും മറ്റുള്ളവരുടെ പിന്തുണ ഇവയൊക്കെ വന്നു ചേരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്.
അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ എപ്പോഴും പ്രാർത്ഥിക്കുക.
അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ എന്താണോ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക.
നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും ഒക്കെ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.